മഴ പെയ്താൽ പിന്നെ തോടാകുന്ന kayamkulam കാക്കനാട് കാങ്കാലിൽ റോഡിന് എന്ന് ശാപമോക്ഷം ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. രണ്ട് കിലോമീറ്ററോളമുള്ള റോഡ് ഏതാണ്ട് എല്ലായിടത്തും തകർന്നു കിടക്കുകയാണ്. അതേസമയം റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും നഗരസഭയിൽ നിന്നുള്ള നടപടി പൂർത്തിയാകാത്തതാണ് നിർമ്മാണം വൈകുന്നതെന്നുള്ള പ്രധാന കാരണമെന്നും യു പ്രതിഭ എം എൽ എ പറയുന്നു.
kayamkulam കാക്കനാട് കാങ്കാലിൽ റോഡ് അതീവ ശോച്യാവസ്ഥയിലായി. മഴ പെയ്താൽ പിന്നെ തോടാകുന്ന റോഡിന് എന്ന് ശാപമോക്ഷം ഉണ്ടാകുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് ഏതാണ്ട് എല്ലായിടത്തും തകർന്നു കിടക്കുകയാണ്. നഗരസഭയുടെ പതിമൂന്ന് പതിനാറ് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. ഏതാണ്ട് മുപ്പത് വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പം രണ്ട് വർഷത്തോളമായി ഇങ്ങനെ കിടന്നിട്ട്. ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവറാണത്. നമുക്ക് ഈ വണ്ടിക്ക് ടാക്സും കൊടുത്ത് ഇൻഷുറൻസ് കൊടുത്ത് നമ്മൾ വരും യാത്രക്കാർക്ക് തന്നെ എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയത്. ഒരു സർക്കാരും ഇല്ല നോക്കാൻ, ഒരു പഞ്ചായത്തുകാരും ഇല്ല നോക്കാനത്. പല പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് എങ്ങനെയെങ്കിലും ദയവ് ചെയ്ത് ഇത് നന്നാക്കി തന്നാൽ അത്രയും നല്ലത് ഞങ്ങളെപ്പോലെ ഡ്രൈവർമാർക്ക്. ഞങ്ങളല്ല വലയുന്നത്, ഈ വെള്ളം കെട്ടി കിടക്കുന്നത് ജനങ്ങളാണ് വലയുന്നത്. പാ പിടിച്ച് അച്ഛനും അമ്മയും കൂടെ എന്താ ടൂ വീലർ വന്നാലും സൈക്കിളോ വന്നാലും എന്തുമാത്രം അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതാരുമില്ല നന്നാക്കി, സർക്കാർ പോലും ഇല്ല നന്നാക്കാനത്. ഓട്ടോ വിളിച്ചാൽ ഓട്ടോ വിളിച്ചാൽ ഞങ്ങളെ പോലുള്ളവർ പോകത്തില്ല. അത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. നമുക്ക് ഇവിടുന്ന് അവിടെ ഇവിടുന്ന് ഡ്രൈവർ സഭയ്ക്ക് നമുക്ക് നാൽപ്പത് രൂപയാണ്. നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ വണ്ടി പണിയുമ്പോൾ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ അതിനകത്ത് വണ്ടി തന്നെ പണിയണം. ഭയങ്കര ബുദ്ധി ഞങ്ങളെപ്പോലെ ഓട്ടോക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. ടൂ വീലറൊക്കെ തന്നെ ബുദ്ധിമുട്ടാണത്. പ്രായമുള്ള അച്ഛനും അമ്മയും കൊണ്ട് സൈക്കിളെ വരാനോ ടൂ വീലർ വരാനോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ.
കഴിഞ്ഞ കോവിഡ് കാലത്ത് റോഡിലെ വെള്ളക്കെട്ടിൽ വലവീശി രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും വൻ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. kayamkulam തിരുവല്ല സംസ്ഥാന പാതയിൽ നിന്നും കണ്ടിയൂർ ഒന്നാംകുറ്റി റോഡിലേക്ക് പ്രവേശിക്കാനുള്ള എളുപ്പമാർഗം കൂടിയാണിത്. ആലപ്പുഴ വഴിയും കോട്ടയം വഴിയുമുള്ള റെയിൽ പാളങ്ങളുടെ കുറുകെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. രണ്ട് പ്രധാന സ്കൂളുകളും ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ റോഡിന് ഉയരം കുറവാണ്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുണ്ടായാൽ അത് ഒഴിവാകാനുള്ള മാർഗങ്ങളില്ല. ഇക്കാരണത്താൽ മഴ പെയ്താൽ റോഡ് തകർന്നു കിടക്കുന്ന ഭാഗം വലിയ തോടിന് സമമാകും. ഇവിടുത്തെ വെള്ളക്കെട്ടിൽ വീണ് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമാണ്. പെരിങ്ങാല, ചെപ്പള്ളി, നല്ല വീട്ടിൽ ഭാഗങ്ങളിലേക്ക് പോകുന്നവർ പ്രധാന യാത്രാമാർഗമായി ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. kayamkulam ചെട്ടികുളങ്ങര തിരുവല്ല സംസ്ഥാന പാതയിൽ നിന്നും kayamkulam റെയിൽവേ സ്റ്റേഷനിലേക്ക് എളുപ്പത്തിൽ എത്താവുന്ന റോഡ് കൂടിയാണിത്. റോഡിലെ മെറ്റലുകൾ ഇളകി ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഇതുവഴിയുള്ള സുഗമമായ യാത്ര ദുഷ്കരമായിരിക്കുന്നു. അതേസമയം റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും നഗരസഭയിൽ നിന്നുള്ള നടപടികൾ പൂർത്തിയാകാത്തതാണ് നിർമ്മാണം വൈകുന്നതിനുള്ള പ്രധാന കാരണമെന്നും U Prathibha M L A കഴിഞ്ഞ ദിവസം പറഞ്ഞു.
തെറ്റല്ല, നഗരസഭയിലെ സെക്രട്ടറി അടങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥ സമൂഹം എൻ്റെ പത്ത് കോടിയുടെ റോഡായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രദേശവാസികൾ അറിയ അറിയേണ്ടത് കൊണ്ട് ഞാനിത് സൂചിപ്പിക്കുകയാണ്. പത്ത് കോടി രൂപ ബജറ്റിൽ അനുവദിപ്പിച്ചതാണ് ഈ നമ്മുടെ ആറ് പഞ്ചായത്തിലെയും നഗരസഭയിലെയും ഇനിയും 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 തീരാതെ കിടക്കുന്ന ധാരാളം വർക്കുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടാണ് പൈസ വാങ്ങിച്ചത്. അങ്ങനെ ഒരു പത്ത് കോടിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് റോഡാണ് ഞങ്ങൾക്ക് കയറുന്നത്. പതിനഞ്ച് റോഡല്ലേ പതിനാറ് റോഡെന്ന് പറയുമ്പോൾ ആറ് പഞ്ചായത്തിലും നഗരസഭയിലും കൂടാണ്. ഈ ആറ് പഞ്ചായത്തിലെയും റോഡുകൾ ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി പോയി. അപ്പോഴും നഗരസഭയിലെ റോഡ് ഞങ്ങൾക്ക് ടെക്നിക്കൽ സാങ്ഷന് പോകണമെങ്കിൽ ഒരു അനുവാദം വേണം. ഇത് റോഡ് ഞങ്ങളുടെ ആസ്തിയിലുണ്ട് എന്നുള്ളത് മാത്രം. ഇപ്പൊ തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് തന്നെ പിന്നെ മടുപ്പായി, ചോദിച്ചു ചോദിച്ച് മടുപ്പായി. കാരണം ഓരോ ഉദ്യോഗസ്ഥരുടെ ചില ധിക്കാരങ്ങൾ എന്തുകൊണ്ടാണെന്നറിയില്ല അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ജനപ്രതിനിധികളാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ വരുന്നത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇത് നഗരസഭാ ഭരണത്തിന്റെ പോരായ്മയായിട്ടല്ല ഞാൻ പറയുന്നത്. നഗരസഭാ ഭരണത്തിൽ ഇവരെല്ലാവരും വളരെ മിടുക്കരായിട്ടുള്ള കൗൺസിലർമാരാണ്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ എടുത്തു വെക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥ താല്പര്യങ്ങൾ, അതാണ് അവിടെ പ്രശ്നമായിട്ട് വരുന്നത്. അത് തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് കാങ്കാൽ കാക്കനാട് റോഡും നിറയിൽമുക്ക് റോഡും ഇത്രയും വൈകാനായിട്ടുള്ള കാരണമുണ്ടായത്. ഇപ്പം ടെക്നിക്കൽ സാങ്ഷന് പോയപ്പോൾ ഞാൻ എഞ്ചിനീയറെ വിളിച്ച് ദേഷ്യപ്പെടുക, എന്താ തരാത്ത. അപ്പോഴാ പറഞ്ഞ് നഗരസഭയിൽ നിന്നുള്ള തീരുമാനം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് ഇപ്പോൾ നിങ്ങളുടെ റോഡ് വൈകുന്നതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് നിങ്ങൾ വാർഡ് കൗൺസിലേഴ്സൊക്കെ സെക്രട്ടറിയെ കൊണ്ട് പണം ചെയ്യിക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിക്കണം. ശരിക്കും വരട്ടൊന്നും അല്ലെങ്കിൽ പോലും സംസാരിക്കണം. അത് കാരണം അത്രയും വലിയൊരു ഫണ്ടാണ് അത്. ഈ നഗരസഭ കാരണം എന്റെ ബാക്കിയെല്ലാം ബ്ലോക്കായി. അതാണ് ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞത്. ഇപ്പം ചോദിക്കുമ്പോൾ എന്നോട് മാത്രമേ ചോദിക്കുള്ളൂ.
ഏത് ഫണ്ടായാലും റോഡ് നന്നാക്കിയാൽ മതിയെന്നുള്ള നിലപാടിലാണ് നാട്ടുകാർ. C D net news, Kayamkulam.